Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളിന്ന് അടിപൊളി റെസിപ്പീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും വഴുതനങ്ങ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതിനി എങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നാലും നമ്മൾ കഴിക്കില്ല. അപ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞു കൊച്ചുങ്ങൾ വരെ ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് വഴുതനങ്ങ ഈ ഒരു രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അത് മാത്രമല്ല സമയലാഭമാണ്, പെട്ടെന്ന് നമുക്ക് കറിയൊക്കെ തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഞാനിവിടെ ഇതേപോലത്തെ ഒരു ആറ് വഴുതനങ്ങ എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതേ സെയിം വഴുതനങ്ങ തന്നെ വേണമെന്നില്ല, ഇനി പച്ച വഴുതനങ്ങ നീളത്തിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനത്തെ വയലറ്റ് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ച് ഇളക്കി മിക്സ് ചെയ്താലേ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും ഒക്കെ വഴുതനങ്ങയിലേക്ക് പിടിക്കുകയുള്ളൂ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവേ. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. എണ്ണ എന്നിട്ട് ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഇതാ ഈ വഴുതനങ്ങ ഇങ്ങനെ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ രണ്ട് സൈഡ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുകൊണ്ടോ നമ്മൾ വഴുതനങ്ങ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതാ നമ്മളിതാ ഈ ഒരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വഴുതനയൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതേപോലെ ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. സവാള പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. മൺചട്ടി എന്ന് ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ അതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു വറ്റൽമുളകും കൂടെ ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കാവേ. വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല ചുവപ്പ് നിറമൊന്നും ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്കിതാ ഒരു പാക്കറ്റ് തൈര് എടുക്കുക. തൈര് നമ്മൾ നല്ലപോലെ പൊട്ടിച്ചിട്ട് അതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. എന്നിട്ട് തൈര് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം ഇത് കട്ട പിടിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. തൈര് ഒഴിച്ചതുകൊണ്ട് നല്ല പുളി ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം വഴുതനങ്ങയിലേക്കൊക്കെ ഈ തൈരിൻ്റെ പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും, ഇങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കും. അപ്പോൾ രസമൊന്നും ഉണ്ടാവില്ല. ഇത് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കറിയാണ് വഴുതനങ്ങ. ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ വേറൊരു കറിയൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തൊരു വരെ ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നല്ല കറിയാണ്, നല്ല തൈ തൈരിൻ്റെ പുളിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും വഴുതനങ്ങേൻ്റെ ഈ കറിയൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. എത്ര വഴുതനങ്ങ കൂട്ടാത്തവർ വരെ ഇത് ചോദിച്ച് വാങ്ങി കഴിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വഴുതനങ്ങേന്റെ കറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടേ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.